ഷാഫി തരംഗമാണ് അവിടെ. ഒന്ന് യു ഡി എഫിന് അനുകൂലമായ ഭയങ്കര സാഹചര്യമുള്ള സ്ഥലമാണ്. ഷാഫി പറമ്പിൽ നോൺ പൊളിറ്റിക്കലാണ്, നോൺ കമ്മ്യൂണലാണ്. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദിനേശ എന്ന് സിനിമയിലെ ഡയലോഗ് കടമെടുത്താൽ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഇപ്പോൾ വടകരയിൽ ഷാഫി പറമ്പിലിൻ്റെ സമയമാണ്. അരിയാഹാരം കഴിക്കുന്ന ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ ഇത്തവണ എൽ ഡി എഫിന് വോട്ട് ചെയ്യില്ല. മനുഷ്യനല്ലേ, സ്വാഭാവികമായും നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായും കുടുംബപരമായി ബാധിക്കുമ്പോഴാണ് നമ്മളെല്ലാവരും ഭയങ്കരമായി റിയാക്ട് ചെയ്യുക. മനുഷ്യൻ ആ കഴിഞ്ഞ തവണ തന്നെ ഞാൻ ഞങ്ങൾ എടുക്കുക, ഞങ്ങൾ കൊണ്ടുപോയി, എനിക്ക് ഞങ്ങൾക്ക് വേ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടാണ് കഴിഞ്ഞ തവണ തൃശ്ശൂർ പലരും വന്ന് എടുക്കാൻ വേണ്ടി വന്നത്. തൃശ്ശൂർ അവർക്ക് പൊന്തിയില്ലല്ലോ. ആറ് കൊല്ലം കൂടെ എം പി ആയിരുന്നിട്ട് ഒരു സഹമന്ത്രി പോലും ആകാം. എന്തിന് സഹമന്ത്രി വേണ്ട, പാർലമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ ചെയർമാൻ പോലും ആക്കിയില്ല. എന്നിട്ട് ഞങ്ങൾ തൃശ്ശൂർ വന്നിട്ട് ഞങ്ങളോട് പറയേ ഞങ്ങൾ മന്ത്രിയാക്കും.
മന്ത്രി
ഞങ്ങൾ മണ്ടന്മാരാ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു കുഴി കുത്താൻ പറഞ്ഞാൽ ഞാൻ കുഴി കുത്തും, പോസ്റ്റ് ഒട്ടിക്കാൻ പറഞ്ഞാൽ ഞാൻ പോസ്റ്റ് ഒട്ടിക്കും, ബോർഡ് വെക്കാൻ പറഞ്ഞാൽ ബോർഡ് വെക്കും.
പ്രധാന ചേട്ടാ, ഇനി ഇലക്ഷൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്താണ് ഈ നിമിഷത്തിൽ തോന്നുന്നൊരു?
കേരളത്തിൽ ഇത്തവണ യു ഡി എഫ് ഇരുപത് സീറ്റും നേടും. ഭയങ്കര ട്രെൻഡാണ്. രണ്ട് കാരണമാണുള്ളത്. ഒന്ന്, കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഭയങ്കര സെക്കുലറാണ്. ഒരു കാരണവശാലും നമ്മുടെ ഭരണഘടനയെ ബാധിക്കുന്ന ഒന്നിനെയും ആരും സപ്പോർട്ട് ചെയ്യില്ല. അത്രമാത്രം മാനവീയതയുള്ളൊരു സംസ്ഥാനം ഇന്ത്യയിൽ വേറെ കാണാൻ വേണ്ടി പറ്റില്ല. ഒരു രാജ്യത്തിൻ്റെ ഭരണഘടനയും രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഫാസിസ്റ്റുകൾക്കെതിരെ ഭയങ്കരമായ വൈകാരികത പ്രകടിപ്പിക്കപ്പെടുകയാണ് ഏത് ഗ്രാമത്തിൽ ചെന്നാലും. ഒപ്പം കേരളത്തിൽ ഇത്തവണയുള്ളൊരു പ്രത്യേകത, സ്റ്റേറ്റ് ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെ കമ്മ്യൂണിസ്റ്റുകാർ പോലും ഭയങ്കരമായി വികാരം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അരിയാഹാരം കഴിക്കുന്ന ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ ഇത്തവണ എൽ ഡി എഫിന് വോട്ട് ചെയ്യില്ല. കാരണം അത്രമാത്രം ജനദ്രോഹ ഗവൺമെൻറ്റാണ്. പെൻഷൻ കുടിശ്ശിക, ആളുകളുടെ ശമ്പള സമയത്തിന് കൊടുക്കുന്നില്ല, ട്രഷറിയിൽ വികസനത്തിന് വേണ്ടി ചെലവഴിച്ച പണത്തിന് ചെക്കുകളെല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു പുതിയ വികസന പ്രവർത്തനത്തിനും വേണ്ടി ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ഇല്ല. റേഷൻ കടകളിൽ അരി കിട്ടാനില്ല. മാവേലി സ്റ്റോറുകളിലും നീതി സ്റ്റോറുകളിലും നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി ഉണ്ടായത് എല്ലാം ഇല്ലാതായി മാറി. ഇങ്ങനെ വിലക്കയറ്റം കൊണ്ട് വീർപ്പ് മുട്ടാണ്. ഇങ്ങനത്തെ ഒരു സംസ്ഥാനത്ത് ഗവൺമെൻറ് നോക്കുകുത്തികളെ പോലെ ഇരിക്കുകയാണ്. എന്നാൽ സർക്കാരിനും സർക്കാർ സംവിധാനത്തിനും ഒരു പണം ചെലവഴിക്കാൻ ഒരു മടിയുമില്ല, ഒരു കുറവുമില്ല. ഇതെല്ലാം മനുഷ്യനല്ലേ, സ്വാഭാവികമായും നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായും കുടുംബപരമായി ബാധിക്കുമ്പോഴാണ് നമ്മളെല്ലാവരും ഭയങ്കരമായി റിയാക്ട് ചെയ്യുക. മനുഷ്യൻ ആ റിയാക്ഷൻ ഇത്തവണ ഭയ എൽ ഡി എഫിന് കടുത്ത അടി കിട്ടും. അതുകൊണ്ട് തന്നെ ഇരുപതിൽ ഇരുപത് സീറ്റും ഇത്തവണ യു ഡി എഫ് നൂറ് ശതമാനം ജയിക്കും.
ഇപ്പോൾ പ്രധാന ചേട്ടനോട് ഈ തൃശ്ശൂരിനെ പറ്റി ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല. തൃശ്ശൂരിൽ എങ്ങനെയാണ് ഇപ്പോൾ ഒരു അപ്രതീക്ഷിതമായ ട്വിസ്റ്റ് ഉണ്ടായി, ആ, മറ്റൊരു സ്ഥാനാർത്ഥി ഇവിടേക്ക് എത്തി, ആ, പിന്നെ ബി ജെ പി ഇപ്പം എടുക്കുമെന്ന് പറയുന്ന മോദി ഗ്യാരണ്ടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് തൃശ്ശൂരിനെ പറ്റി ഇപ്പം?
കഴിഞ്ഞ തവണ തന്നെ ഞാൻ ഞങ്ങൾ എടുക്കുക, ഞങ്ങൾ കൊണ്ടുപോയി, എനിക്ക് ഞങ്ങൾക്ക് വേ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടാണ് കഴിഞ്ഞ തവണ തൃശ്ശൂർ പലരും വന്ന് എടുക്കാൻ വേണ്ടി വന്നത്. തൃശ്ശൂർ അവർക്ക് പൊന്തിയില്ലല്ലോ. ഒരു ലക്ഷത്തി ഇരുപത്തോരായിരം വോട്ടിനാണ് കഴിഞ്ഞ തവണ ബി ജെ പിയെ തൃശ്ശൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എളിയവനായ ഞാൻ പരാജയപ്പെടുത്തിയത്. എൽ ഡി എഫിനെ തൊണ്ണൂറ്റി നാലായിരത്തി പരം വോട്ടിനും പരാജയപ്പെടുത്തി.
സ്വാഭാവികമായും തൃശ്ശൂരിലെ ജനങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ തൃശ്ശൂരിലാണ് ഇസ്ലാം മതത്തിൻ്റെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രവേശനം, ക്രൈസ്തവ മതത്തിൻ്റെ ആദ്യത്തെ പ്രവേശനം തൃശ്ശൂരാണ്. തൃശ്ശൂർ ഒരു കൾച്ചറൽ ക്യാപിറ്റലാണ്, ഒപ്പം ഒരു പിൽഗ്രീം പ്രദേശമാണ്. ആളുകളുടെ ഇടയിലുള്ള സൗഹാർദ്ദത്തിന് പിശുക്കില്ലാത്തൊരു സ്ഥലമാണ് അത്. തൃശ്ശൂർ പൂരത്തിനും പൂരപ്പറമ്പിലും വന്നാൽ മനസ്സിലാകും. അവിടെ വന്നിട്ട് മോദി വന്ന് ഇന്ത്യയുടെ എല്ലാ വർഗീയ വികാരവും ആളിക്കത്തിച്ച് എന്ത് ഗ്യാരണ്ടി പറഞ്ഞാലും അതൊക്കെ കാണാം. മൂന്നാം സ്ഥാനത്ത് പോകും തൃശ്ശൂർ ബി ജെ പി. എഴുതി വെച്ച നിങ്ങൾ യു ഡി എഫ് കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തിന് ജയിക്കും. ബോധപൂർവം തന്നെയാണ്, ഞാൻ തന്നെയാണ് അതിനകത്തൊരു മുൻകൈ എടുത്ത ആള്. ഇത്തവണ ചിലർ ധരിച്ചു, ചിലരൊക്കെ കടത്തി കൊണ്ടുപോയാൽ തൃശ്ശൂരിൽ അങ്ങനെ അങ്ങോട്ട്, കാരണം നരേന്ദ്രമോദിയുടെയും ബി ജെ പി ദേശീയ നേതൃത്വത്തിൻ്റെയും അഭിമാന പ്രശ്നമാണ് തൃശ്ശൂർ, നിങ്ങൾക്ക് മനസ്സിലായി. അതിനുവേണ്ടി ഈ ചില രാഷ്ട്രീയ കുതിരക്കച്ചവടം, അത് ആളുകളെ പേരിൽ കേസുണ്ടാക്കി, ഇ ഡി ഉണ്ടാക്കി, പിന്നെ ഈ ഇൻഫ ഇത് ഇൻകം ടാക്സിനെ കൊണ്ടൊക്കെ പേടിപ്പിച്ച് ചില ആളുകൾ അടർത്തി കൊണ്ടുപോയാൽ അതങ്ങനെ തൃശ്ശൂർ ഇളക്കമുണ്ടാകുന്നത്. ഒരു പൂച്ചക്കുട്ടീനെ തൃശ്ശൂരിൽ നിന്ന് തൊടാൻ വേണ്ടി പറ്റിയില്ല, ഒരു പൂച്ചക്കുട്ടീനെ. അതിനർത്ഥം തൃശ്ശൂരിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർക്കും നല്ല രാഷ്ട്രീയ ബോധമുള്ളത് കൊണ്ടാണ് ഞങ്ങളിതിനെല്ലാം ചുട്ടപട കൊടുക്കും, അടുത്ത പട കൊടുക്കും. ഒരു ഗ്യാരണ്ടിയും അവിടെ ഏൽക്കൂല. പിന്നെ ഇപ്പോൾ ഇപ്പോൾ പറയുന്ന ഗ്യാരണ്ടി ഒരു കേന്ദ്രമന്ത്രി വരുന്ന ആറ് കൊല്ലം രാജ്യസഭ മെമ്പറായിരുന്നു ബി ജെ പിയുടെ തൃശ്ശൂരത്തെ സ്ഥാനാർത്ഥി.
കേന്ദ്രമന്ത്രി ആ,
ആറ് കൊല്ലം, ഞാൻ അഞ്ചു കൊല്ലം എം പി ആയിരുന്ന ആളാണ്. ആറ് കൊല്ലം രാജ്യസഭ, രണ്ട് നരേന്ദ്രമോദി ഗവൺമെൻറ് ഉണ്ടായി. ഒരു സഹമന്ത്രി സ്ഥാനത്ത് പോലും ആക്കാതിരുന്ന ആളുകൾ വേറെ സ്റ്റേറ്റ് ചെയ്ത് കൊണ്ടുവന്ന മുരളീധരനെ സഹമന്ത്രിയാക്കി, അതേപോലെ അൽഫോൺസ് കണ്ണന്താനത്തിനെ സഹമന്ത്രിയാക്കി, രാജീവ് ചന്ദ്രശേഖരനെ സഹമന്ത്രിയാക്കി. വേറെ സ്റ്റേറ്റിൽ നിന്ന് രാജ്യസഭയെ കൊണ്ടുവന്നിട്ട് രാഷ്ട്രപതിയെ കൊണ്ട് നോമിനേറ്റ് വെച്ച രാജ്യസഭയെ കൊണ്ടുവന്ന ആളെ ആറ് കൊല്ലം കൂടെ എം പി ആയിരുന്നിട്ട് ഒരു സഹമന്ത്രി പോലും ആകാം. എന്തിന് സഹമന്ത്രി വേണ്ട, പാർലമെന്റിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ ചെയർമാൻ പോലും ആക്കിയില്ല. എന്നിട്ട് ഞങ്ങൾ തൃശ്ശൂർ വന്നിട്ട് ഞങ്ങളോട് പറയേ ഞങ്ങൾ മന്ത്രിയാക്കും.
മന്ത്രി.
ഞങ്ങൾ മണ്ടന്മാരാ? തൃശ്ശൂർക്കാർ ആരെങ്കിലും വിഡ്ഢികളാക്കാൻ വേണ്ടി വന്നാൽ ആ വിഡ്ഢികൾക്ക് കിട്ടാൻ പോകുന്ന അടി ഈ അപ്രതീക്ഷിതമായ അടിയാണ്. കഴിഞ്ഞ തവണത്തെ വോട്ട് കിട്ടില്ല, എഴുതി വെച്ചത് നിങ്ങൾ.
ഈ വടകരയെ പറ്റി കൂടെ ഒന്ന് ചോദിക്കണം. വടകര ഞങ്ങളിപ്പോൾ ഞങ്ങൾ തന്നെ അവിടെ പോകുമ്പം അവിടെ ഓരോ പാർട്ടി സംഘത്തിലും ഉണ്ടാകുന്ന ജനത്തിരക്ക് ഇത് മുൻ വർഷങ്ങളിലേക്ക് അപേക്ഷിച്ച്, മുൻ തവണയേക്കാളും അപേക്ഷിച്ച് ഭയങ്കര വലുതാണ്. അതെങ്ങനെയാണ് വടകര?
ഷാഫി തരംഗമാണ് അവിടെ.
ഏ,
ഒന്ന് യു ഡി എഫിന് അനുകൂലമായ ഭയങ്കര സാഹചര്യമുള്ള സ്ഥലമാണ് അവിടെ. ഷാഫി പറമ്പിൽ ഒരു തരംഗം സൃഷ്ടി, ഒരു ചെറുപ്പക്കാരന് കിട്ടിയപ്പോൾ ആളുകൾക്ക് മനസ്സിലായി. ആളുകൾ നോക്കിയായി ഒരു ജനപ്രതിനിധി എനർജി എനർജറ്റിക് ആണോ, നമുക്ക് നാളെ കേൾക്കോ, നമ്മുടെ കൂടെ നിൽക്കുമോ, നാളെ നമ്മുടെ കാര്യത്തിന് ഇടപെടാൻ വേണ്ടി വരുമോ. ഷാഫി പറമ്പിൽ നോൺ പൊളിറ്റിക്കലാണ്, നോൺ കമ്മ്യൂണലാണ്. അത് വടകര പോയുള്ള ആളുകളുടെ സാന്നിധ്യം കണ്ടാൽ മനസ്സിലാകും. ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എത്രയോ ഇടതുപക്ഷ മനസ്സുള്ള ചെറുപ്പക്കാരടക്കം ഒഴുകാണ്. ഒരു തരംഗം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന ഭൂരിപക്ഷം ഷാഫി പറമ്പിലും വടകരയിലുണ്ടാകും.
പക്ഷെ അവിടെ ശൈലജ ടീച്ചർ
നോ, കാലം ചിലർക്ക് ചില സമയങ്ങളാണ് കൊടുക്കുക. സൂര്യന് എപ്പോഴും ഒരേ താപമല്ലല്ലോ. ഉദിക്കുന്ന സൂര്യനും അസ്തമിക്കുന്ന സൂര്യനും നട്ടുച്ചക്കുള്ള സൂര്യനും മൂന്ന് തരത്തിലുള്ള താപഗതികളാണ് ഉള്ളത്. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദിനേശ എന്ന് സിനിമയിലെ ഡയലോഗ് കടമെടുത്താൽ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഇപ്പോൾ വടകരയിൽ ഷാഫി പറമ്പിലിൻ്റെ സമയമാണ്.
ആ ഇപ്പൊ നേരത്തെ ഈ അടന്നുപോക്കിനെ പറ്റി പറഞ്ഞല്ലോ. ഈ അടന്നുപോക്ക് ഏതെങ്കിലും രീതിയിൽ കോൺഗ്രസിനെ ബാധിച്ചിട്ടുണ്ടോ?
ഒന്നും ബാധിച്ചില്ല. കോൺഗ്രസ്സുകാർക്ക് വർദ്ധിത വീര്യം കിട്ടി. എന്തൊരു വാശിയാണെന്നറിയോ? ഇത് പ്രായം ചെന്ന് വീട്ടിലിരുന്ന് പത്ത് എഴുപത് എഴുപത്തഞ്ച് വയസ്സായിട്ടുള്ള വളരെ മുതിർന്ന തലമുറയിൽപ്പെട്ട കോൺഗ്രസ്സുകാരടക്കം വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഞങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നത്. ഞങ്ങൾ ആരും വിളിക്കാതെ വരികയാണ്. ഞങ്ങളെ ഞങ്ങളെ ഫോണിൽ വിളിക്കുന്നു, ഞങ്ങൾ അന്വേഷിച്ച് വരുന്നു, പിന്നെ ആളുകളെ പറഞ്ഞയക്കുന്നു. കോൺഗ്രസ്സുകാർക്ക് ഇതുപോലത്തെ ഒരു വാശി, കാരണം പണവും ഏജൻസികളെയും ഉപയോഗിച്ച് ഈ കോൺഗ്രസ്സുകാരെ അടർത്തിയെടുത്തി ഈ രാജ്യത്ത് വർഗീയ ഫാസിസം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റാത്ത പരമ്പരാഗതമായ കോൺഗ്രസ് രക്തമുള്ള ആളുകളുണ്ട് ഇവിടെ. അവരുടെ ചോര തിളച്ചു മറിയണം. അതെല്ലാം ഈ ഇലക്ഷൻ കാണാം നമുക്ക്.
ഈ ലീഡറിന്റെ വീടൊരു B J P party office ആവൂ?
നോ, ആ വീടിന് അവകാശി കെ മുരളീധരൻ മൂത്ത ആൾ, രണ്ടാമത്തെ ആൾക്ക് പത്മജയ്ക്കും അവകാശമുണ്ട്. ലീഡർ കെ കരുണാകരൻ വാങ്ങിച്ച വീടാ അത്, കോൺഗ്രസ്സുകാരുടെ ഭവന. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ലീഡർ ഞങ്ങളുടെയൊക്കെ വികാരമാണ്, ഞങ്ങളുടെ വൈകാരികതയാണ് ലീഡർ കെ കരുണാകരൻ. അവിടെ ഞങ്ങൾ ഇപ്പം ആരെങ്കിലുമൊക്കെ വന്ന് കടന്നു പോകണുണ്ടെങ്കിൽ ഒരു അതിനും ഒരു സമയമുണ്ട്. മുരളീധരൻ ഇനി തൃശ്ശൂരിലുണ്ടാവും, സ്ഥിരമായിട്ടും ഉണ്ടാകും.
ഓക്കെ, ഈ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആണല്ലോ. ഇപ്പോൾ ഈ ഇരുപത് മണ്ഡലങ്ങളുടെയും വിജയം ഉറപ്പാക്കേണ്ട ഒരു ചുമതല കൂടിയുണ്ട്.
ഇപ്പം ഞങ്ങൾ കെ പി സി സി ഭാരവാഹികൾക്ക് പ്രധാനമായും ചുമതല കൊടുത്തിരിക്കുന്നത് ഓരോരുത്തരും ഒരു നിയോജക മണ്ഡലം വെച്ചാണ്. എനിക്ക് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ചുമതലയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ബാക്കി എല്ലാ സ്ഥലത്തെ കാര്യങ്ങളും ഞങ്ങൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇടപെടേണ്ടത് ഇടപെടും, പോകേണ്ടിടത്ത് പോകും. സ്വാഭാവികമായും ഞങ്ങളെല്ലാവരുടെയും കൂടി ലക്ഷ്യം ട്വൻറ്റി ട്വൻറ്റിയാണ്.
ഈ ഈ സ്ഥാനാർത്ഥി മാറ്റത്തിന് ശേഷം കുറച്ച് ട്രോളുകളൊക്കെ വന്ന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോണോ? ഉമ്മ കൊടുക്കുന്നതും ബോർഡ് വായിക്കുന്നതിനൊക്കെ എതിരെ കുറെ ട്രോളുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനെയൊക്കെ എങ്ങനെ ഭയങ്കര രസകരമായ
അതൊക്കെ ആ ട്രോളുകളൊന്നും സാധാരണ എന്തോ ഞാൻ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഈ ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെയും പിന്നെ വെറുപ്പിൻ്റെ ഈ ശാലയിൽ നിന്നും അവരുടെ വെറുപ്പിൻ്റെ വ്യവസായം ഒരുപാട് തൃശ്ശൂർ പല രീതിയിലും ചെലവഴിച്ചതാണ്. അതൊന്നും മൈൻഡ് ചെയ്യാൻ ഞാൻ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോലില്ല. ചുമര് മായ്ക്കേണ്ടത് എൻ്റെ ചുമതലയാണ്. അതൊരു ഒരു അതൊരു സിം സിമ്പലാണ്. എൻ്റെ പേരെഴുതിയ ചുമര് ഞാൻ മാച്ച് അവിടെ കെ മുരളീധരൻ്റെ പേരെഴുതുന്നു. എൻ്റെ എനിക്ക് എൻ്റെ പാർട്ടി എൻ്റെ ജീവൻ്റെ ജീവനാണ്. എന്നെ പോലെയുള്ള ഒരാളെ ഇവിടേക്ക് എത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു കുഴികുത്താൻ പറഞ്ഞാൽ ഞാൻ കുഴികുത്തും, പോസ്റ്റ് ഒട്ടിക്കാൻ പറഞ്ഞാൽ ഞാൻ പോസ്റ്റ് ഒട്ടിക്കും, ബോർഡ് വെക്കാൻ പറഞ്ഞാൽ ബോർഡ് വെക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ എൻ്റെ ഡ്യൂട്ടി ചുമതല കാണിക്കുകയാണ്. ഇനി എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ കൂടി ആവശ്യപ്പെട്ട് വന്ന ശ്രീ കെ എം മുരളീധരനാണ് തൃശ്ശൂരിലേക്ക് പാർട്ടി തന്നത്. ഞാൻ സ്വാഭാവികമായും ചേർത്ത് ചേർത്ത് നിർത്തൂലേ?
കെട്ടിപ്പിടിച്ചു അവർ ഉമ്മയും കൊടുത്തു.
പിന്നെ സ്നേഹ സ്നേഹത്തിന് പിന്നെ ഒരു അതിർത്തിയില്ല. അതിൽ ഈ ട്രോൾ ചെയ്ത് അസൂയയും കുശുമ്പും കാണിക്കുന്നവർക്ക് നിങ്ങൾക്ക് അങ്ങനെ എരിഞ്ഞടങ്ങാനേ വിധിക്കപ്പെടുന്നുള്ളൂ.
ട്വന്റി ട്വന്റി ആയിരിക്കുമോ?
Sure, hundred percent sure. കേരളത്തിൽ ജൂൺ അഞ്ചിന് twenty twenty, sorry counting June നാല് ട്വൻറ്റി ട്വൻറ്റി.
ജൂൺ നാലാണ് ആ കൗണ്ടിങ് ജൂൺ നാല്.
ജൂൺ അഞ്ചാം തീയതിയിലെ മാധ്യമങ്ങളിൽ നിങ്ങൾ കണ്ടോ, കേരളം ഇരുപതിൽ ഇരുപത് യു ഡി എഫ്.